Hi friends, welcome to Meera's Novella. DEVAGAYATHRI ഭാഗം ഒമ്പത്. കണ്ണു തുറന്നപ്പോൾ ഗായത്രി കണ്ടത് തന്നെ ഇരു കൈകൾ കൊണ്ടും മുറുക്കി പിടിച്ചിരിക്കുന്ന ദേവയെയാണ്. അവളുടെ കണ്ണുകൾ പിന്നെ ചെന്നത് കയ്യിലിരിക്കുന്ന നിലവിളക്കിലേക്കാണ്. ഒരു തിരി പോലും കേടാതെ വിളക്ക് തന്റെ കയ്യിൽ ഭദ്രമാണ് എന്ന് കണ്ടതും അവൾക്ക് ആശ്വാസം തോന്നി. സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിൽ ഭവതി ഒന്ന് എഴുന്നേറ്റ് മാറിയെങ്കിൽ അടിയന് ഉപകാരമായേനെ. ഗായത്രിയുടെ ചെവിയിൽ അവൾക്ക് കേൾക്കാൻ പാകത്തിൽ ദേവ പറഞ്ഞതും ജാള്യതയോടെ അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. എന്നാൽ അവളിലുള്ള അവന്റെ പിടുത്തം ഒന്നുകൂടി മുറുക്കി ദേവ. ഗായത്രി സംശയത്തോടെ ദേവയെ നോക്കി. എന്താ ഗീതു ഇത്, സൂക്ഷിച്ചു നടക്കണ്ടേ? അത് പറയുമ്പോൾ ദേവയുടെ നോട്ടം ഇതെല്ലാം ഒപ്പിച്ചു വെച്ച് ഞാനൊന്നും മറന്നില്ല എന്ന കണക്കെ നിൽക്കുന്ന നിമ്മിയിലായിരുന്നു. അവൾ ഗായത്രിയുടെ സാരിയിൽ ചവിട്ടുന്നത് ദേവ കണ്ടിരുന്നു. അവൻ പതുക്കെ അവളെ രണ്ടു കൈകൾ കൊണ്ട് കോരിയെടുത്ത് അകത്തേക്ക് നടന്നു. അവന്റെ പ്രവൃത്തിയിൽ ഗായത്രി ഞെട്ടി ഒരു കൈകൊണ്ട് അവന്റെ ഷർട്ടിൽ മുറുക്കെ പിടിച്ചു. കൂടെ നിന്നിരുന്ന ബന്ധുക്കളിലും അമ്മുവിലും നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു. ഇതിൽ കൂടുതൽ കാണാനുള്ള ത്രാണിയില്ലാത്തോണ്ട് നിമ്മി ചവിട്ടിക്കുത്തി ഇറങ്ങിപ്പോയി. എന്നാൽ അജുവിന്റെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു. ദേവയിൽ നിന്നും അഭിനയമാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും അജു പ്രതീക്ഷിച്ചിരുന്നതേയില്ല. ഗായത്രിയെ പൂജാമുറിയിൽ കൊണ്ടുചെന്ന് നിലത്തു നിർത്തി ദേവ. അതെ, ഞാനിപ്പോ നിന്നെ പൊക്കിക്കൊണ്ടുവന്നത് നിന്നോടുള്ള പ്രേമം കൊണ്ടൊന്നല്ല. ഞാനും നീയും തമ്മിൽ ഒടുക്കത്തെ ലവ് ആണെന്ന് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അയ്യോടാ, അതിനാര് കരുതി നിങ്ങൾക്ക് പ്രേമമാണെന്ന്? ഞാനോ? എനിക്ക് ഭ്രാന്തൊന്നുമില്ല അങ്ങനെ കരുതാൻ. നിങ്ങൾ ആരെയെങ്കിലും കാണിക്കാനല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പിന്നെ ഓന്തിന്റെ പോലെ പെട്ടെന്ന് സ്വഭാവം മാറി കാണുമ്പോൾ ഉള്ള ഒരു ഞെട്ടലുണ്ടെന്നേ ഉള്ളൂ. ഗായത്രി ദേവയെ നോക്കി പുച്ഛിച്ചു പറഞ്ഞു. ഓന്ത് നിന്റെ മറ്റവനാടി. ആ, അഭിനയമാണെങ്കിലും ഇപ്പൊ നിങ്ങൾ തന്നെയാ എന്റെ മറ്റവൻ. ഛേ! ഗായത്രിയോട് പറയാനായി മറുപടി കിട്ടാതെ വന്നതും അവളെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി ദേവ അവിടെ നിന്നും പോയി. പൂജാ റൂമിൽ ചെന്ന് വിളക്ക് വെച്ച് തിരിച്ചു വന്ന ഗായത്രിയുടെ അടുത്തേക്ക് ദേവിയുടെ മറ്റു ബന്ധുക്കൾ വന്ന് പരിചയപ്പെടലും മറ്റും കഴിഞ്ഞപ്പോൾ അമ്മു അവളെ ഡ്രസ്സ് മാറ്റുവാനായി ദേവിയുടെ റൂമിലേക്ക് കൊണ്ടാക്കാൻ അവന്റെ കസിൻസിനോട് പറഞ്ഞു. ചേച്ചി വേഗം ഫ്രഷ് ആയിക്കോളൂ, എന്നിട്ട് റെസ്റ്റ് എടുക്കൂ. കുറച്ചു കഴിഞ്ഞാ പാർട്ടിക്ക് വേണ്ടി റെഡിയാവണ്ടേ? കൂടെ വന്ന കുട്ടികൾ അവളെ റൂമിലാക്കി തിരിച്ചുപോയി. ഗായത്രി ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ പോയി മേക്കപ്പ് ഒക്കെ മാറ്റി പുറത്തു വന്നപ്പോൾ ദേവ കട്ടിലിലിരിക്കുന്നത് കണ്ടു.
അതെ, റൂമൊക്കെ കണ്ടല്ലോ. ഇതൊക്കെ എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കണം. ഒരൊറ്റ സാധനം പോലും സ്ഥാനം മാറിയിരിക്കാൻ പാടില്ല. ഒന്നിനും തൊടാനും പാടില്ല, ദേവ അവളോടായി പറഞ്ഞു. ഇതെന്താ വല്ല മ്യൂസിയമാണോ ഒന്നും തൊടണ്ട എന്ന് പറയാൻ? ഒരു കുന്നു പുച്ഛം മുഖത്ത് വരുത്തിക്കൊണ്ട് ഗായത്രി പറഞ്ഞു. ഓ, അപ്പൊ നിനക്ക് നാക്കുണ്ടല്ലേ? ഇത്ര നേരത്തെ കരച്ചിലും മറ്റും കണ്ടപ്പോ ഞാൻ കരുതി. എനിക്ക് നാക്കുമുണ്ട്, അത് നന്നായി ഉപയോഗിക്കാനും അറിയാം. അതുകൊണ്ട് എന്നോട് എന്തു പറയാന്ന് കരുതരുത്. ഗായത്രിയുടെ ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി ദേവയെ ചൊടിപ്പിച്ചു. എടി നീ മോളെ ഗീതു, എന്തോ പറയാനായി വന്ന ദേവയെ അമ്മുവിന്റെ വിളി തടഞ്ഞു. ദേ വരുന്നു അമ്മു. തന്നെ ദഹിപ്പിക്കുന്ന പോലെ നോക്കി നിൽക്കുന്ന ദേവയെ കണ്ട ഭാവം പോലുമില്ലാതെ ഗായത്രി പുറത്തേക്ക് പോയി. നീ എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരുമല്ലോ, അപ്പൊ ഇതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട്, ദേവ സ്വയം പറഞ്ഞു. പിന്നെ ദേവ അവളെ കണ്ടത് റിസപ്ഷന് പോകാൻ നേരമാണ്. റെഡ് ഗൗണിൽ അവൾ കൂടുതൽ സുന്ദരിയായി അവന് തോന്നി. കാറിൽ ഒരുമിച്ച് പോകുമ്പോൾ അവൻ അവളെപ്പറ്റിയും അവളുടെ മേക്കപ്പിനെ പറ്റിയും ഒരുപാട് പൊക്കി പറഞ്ഞു. കാരണം അവരുടെ കൂടെ കാറിൽ അമ്മു ഉണ്ടായിരുന്നു. ദേവിയുടെ ഈ മാറ്റത്തിന് അമ്മുവിന് വളരെ സന്തോഷം തോന്നി. റിസപ്ഷന് ഒരുപാട് പേര് പങ്കെടുത്തു. ബന്ധുക്കളും ബിസിനസ് ഫ്രണ്ട്സും ഓഫീസിലുള്ളവരും പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരും അങ്ങനെ കുറേ ആളുകൾ. എന്നാൽ രണ്ടു പേര് മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല, നിമ്മിയും പിന്നെ ദിവാകരനും. ദാ മോളെ, ഈ പാല് കൊണ്ട് അവന് കൊടുക്ക്. കസവിന്റെ സെറ്റുമുണ്ടെടുത്ത് നാടൻ പെൺകുട്ടിയായി നിൽക്കുന്ന ഗായത്രിയുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് പാൽ വെച്ചു കൊടുത്തുകൊണ്ട് അമ്മു പറഞ്ഞു. ഇന്ന് ആദ്യരാത്രിയാണല്ലോ, എന്താവും എന്തോ. എന്തോ അത്രയും നേരം ഇല്ലാതിരുന്ന ഒരു ഭയം അവളെ വന്നു മൂടി. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ദേവ ഒരു മാന്യനാണ് എന്ന് അവൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അഭിനയമാണെങ്കിൽ പോലും തന്റെ കഴുത്തിൽ താലി ചാർത്തിയവന്റെ കൂടെയാണ് താൻ ഇനി താമസിക്കേണ്ടത് എന്ന് ഓർത്തതും അവളിൽ പരിഭ്രമം നിറഞ്ഞു. പാൽ ഗ്ലാസുമായി ഗായത്രി ദേവയുടെ റൂമിലേക്ക് നടന്നു. കട്ടിലിൽ കിടന്നിരുന്ന ദേവ അവളെ കണ്ടതും ഒരു നിമിഷം സ്വയം മറന്ന് അവളെ നോക്കി നിന്നു. അടുത്ത നിമിഷം സ്വബോധം വീണ്ടെടുത്ത് തലയൊന്ന് കുടഞ്ഞ് എഴുന്നേറ്റ് അവൾക്ക് മുന്നിൽ ചെന്നു നിന്നു ദേവ. ആഹാ, ആദ്യരാത്രി ആഘോഷിക്കാനായി ഗീതുമോള് വന്നതാണോ? അല്ല, നമ്മുടെ കല്യാണം കോൺട്രാക്റ്റ് ആണെന്ന് നീ അങ്ങ് മറന്നോ? അതോ ഉടുത്തൊരുങ്ങി എന്നെ വശീകരിച്ച് സ്വന്തമാക്കാനാണോ നിന്റെ പുറപ്പാട്? അതാണെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്ക് കേട്ടോടി. റൂമിൽ വന്ന ഗായത്രിയോടായി ദേവ ദേഷ്യത്തോടെയും പുച്ഛത്തോടും കൂടി പറഞ്ഞു. അവൾ പതുക്കെ പാൽ ഗ്ലാസ് അടുത്തുള്ള ടേബിളിൽ വെച്ച് തിരിച്ചുപോയി വാതിലടച്ച് കുറ്റിയിട്ടു.
അവളെ രണ്ടു പറഞ്ഞതിന്റെ സന്തോഷത്തിൽ ടേബിളിൽ ഇരുന്നിരുന്ന പാൽ എടുത്തു കുടിക്കാൻ നോക്കിയ ദേവയുടെ കൈകളിൽ പെട്ടെന്നായിരുന്നു ഒരു പിടുത്തം വീണത്. ദേവ നോക്കിയപ്പോൾ കണ്ടത് തന്റെ കയ്യിൽ നിന്നും ബലമായി പാൽ ഗ്ലാസ് വാങ്ങി മുഴുവൻ കുടിച്ച് ടേബിളിൽ ഗ്ലാസ് തിരികെ വെക്കുന്ന ഗായത്രിയെയാണ്. അവളുടെ പ്രവൃത്തിയിൽ പകച്ചുകൊണ്ട് ദേവ അവളെ നോക്കി. ഇത് ഇത്രയും ദൂരം ഏറ്റിക്കൊണ്ട് വരാമെങ്കിൽ കുടിക്കാനും എനിക്കറിയാം. ഇയാൾക്ക് വേണമെങ്കിൽ തന്നെ പോയി എടുത്തു കുടിക്ക്. അത് അമ്മു കണ്ട ഇന്നത്തോടെ എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാകും. പിന്നെ ഉടുത്തൊരുങ്ങിയതും അമ്മു പറഞ്ഞോണ്ടാ, അല്ലാണ്ട് തന്നെ കാണിക്കാനല്ല. അല്ലെങ്കിൽ വശീകരിക്കാൻ പറ്റിയ ഒരു മുതല്. ഹും, എന്റെ കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അത്രയും പറഞ്ഞ് അവൾ കട്ടിലിൽ ചെന്ന് ഉറങ്ങാൻ കിടന്നു. എന്താ സംഭവിച്ചെന്നറിയാതെ ഒരു നിമിഷം ദേവ കിളിപോയി നിന്നു. അടുത്ത നിമിഷം ദേവ പാഞ്ഞു ചെന്ന് ബെഡിൽ കിടക്കുന്ന ഷീറ്റ് ആഞ്ഞു വലിച്ചു. ദാ കിടക്കുന്നു ഗായത്രി താഴെ. ഹാ അമ്മേ, എന്റെ നടു! തനിക്കെന്താടോ ഭ്രാന്തുണ്ടോ? വീണിടത്ത് നിന്ന് നടുവിന് കൈ താങ്ങി എഴുന്നേറ്റ് ഗായത്രി ദേഷ്യത്തോടെ ചോദിച്ചു. ഇതേ, ഇതെന്റെ കട്ടിലാ, ഇതിൽ ഞാൻ തന്നെ കിടക്കും. നിനക്ക് കട്ടില് വേണമെന്ന് നിർബന്ധമാണ് നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്ന് കിടക്ക്. നേരത്തെ ഗായത്രിയുടെ മുഖത്തുണ്ടായിരുന്നതിൽ കൂടുതൽ പുച്ഛം വാരി വിതറിക്കൊണ്ട് ദേവ പറഞ്ഞു. ഗായത്രി പതുക്കെ പുറം തടവിക്കൊണ്ട് ചെന്ന് വാതിൽ തുറന്നു. അവൾ മറുപടി ഒന്നും പറയാതെ പോകുന്നത് കണ്ട് ദേവ ചോദിച്ചു, എങ്ങോട്ടാ? അമ്മൂന്റെ റൂമിലേക്ക്. ഞാൻ അവിടുത്തെ കട്ടിൽ കിടന്നോളാം. അതാവുമ്പോ നമ്മുടെ പ്രണയത്തിന്റെ തീവ്രത അമ്മുന് ഇന്നത്തോടെ മനസ്സിലാവും. അതോടെ എല്ലാ സ്വത്തും ഇന്ന് തന്നെ തനിക്ക് എഴുതി തരും. പോട്ടെ, ഗുഡ് നൈറ്റ്. ഇത് കേട്ടതും ദേവ ഓടിച്ചെന്ന് ഗായത്രി തുറന്നു പിടിച്ച വാതിൽ വലിച്ചടച്ചു. നാശം പിടിക്കാനായിട്ട് പോയി കട്ടിലിലോ എന്റെ നെഞ്ചത്തോ എവിടെ അച്ഛൻ പോയി കിടക്ക്. അത്രയും പറഞ്ഞ് ചവിട്ടിക്കുത്തിപ്പോയി അവൻ സോഫയിൽ ചെന്ന് കിടന്നു. ഗായത്രി തിരികെ കട്ടിലും കിടന്നു. അന്നത്തെ അങ്കം വിട്ട് അവസാനിപ്പിച്ചു. എന്റെ കൃഷ്ണ, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം എനിക്ക് തരണേ. കിടക്കുന്നതിന് മുന്നേ അമ്മു മനമുരുകി പ്രാർത്ഥിച്ചു. ദേവയുടെ റൂമിൽ നടക്കുന്ന അങ്കം വെട്ട് എന്താണെന്നറിയാതെ. Good morning aunty. ആ, ആരിത്? നിമ്മിമോളോ? ഇന്നലെ നീ എന്താ വേഗം തിരിച്ചുപോയേ? റിസപ്ഷനും കണ്ടില്ലല്ലോ, എന്തു പറ്റി? നിമ്മിയെ കണ്ടതും അമ്മു ചോദിച്ചു. അത് ആന്റി, എനിക്ക് പെട്ടെന്നൊരു തലവേദന, അതാ പോയത്. വൈകിട്ടത്തേക്ക് അത് കൂടി, അതാ ഞാൻ വരാഞ്ഞേ. എനിക്ക് വയ്യാത്തോണ്ടാ ഡാഡിയും വരാഞ്ഞേ.
അതെയോ, ഇപ്പം മാറിയോ മോളെ? അവൾ പറഞ്ഞത് നുണയാണെന്നറിയാതെ അമ്മു ചോദിച്ചു. ഉവ്വ് ആന്റി, മാറി. അല്ല, പുതുപ്പെണ്ണെവിടെ? ഇത്രയും നേരമായിട്ട് എണീറ്റില്ലേ? ഗായത്രി അവിടെ കാണാതായതും നിമ്മി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. എണീറ്റില്ലെന്നോ? ആ കുട്ടി വെളുപ്പിനെ എണീറ്റു. ഒരുവിധം അടുക്കളയിൽ എല്ലാ കാര്യവും ചെയ്തു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും എല്ലാം ചെയ്തു പാവം. എന്നെ കൊണ്ടൊന്ന് ചെയ്യാൻ സമ്മതിച്ചതുമില്ല. ഇപ്പോ ദേവയ്ക്ക് കാപ്പി കൊടുക്കാൻ പോയിരിക്കുക. അവനത് നിർബന്ധമാണല്ലോ. അതും പോരാ, അവൻ അങ്ങനെ ഉറക്കെ വിളിക്കുന്നതൊന്നും ഇഷ്ടമേ അല്ല. പതുക്കെ തട്ടി വിളിക്കണം. ഇന്നലെ വരെ ഞാനായിരുന്നു അത് ചെയ്തിരുന്നത്. ഇപ്പോ പുതിയ ആള് വന്നല്ലോ. അമ്മു അത് പറഞ്ഞ് ഒന്ന് ചിരിച്ചു. ആ, എന്നാൽ ഞാൻ അങ്ങോട്ട് പോവാ. ഗായത്രി ഒന്ന് ശരിക്ക് പരിചയപ്പെടണം. ഇന്നലെ തിരക്കിൽ ഒന്നും പറ്റിയില്ല. അമ്മു തടയാൻ നോക്കിയെങ്കിലും അത് കണക്കാക്കാതെ അവൾ ദേവയുടെ റൂമിനെ ലക്ഷ്യമാക്കി നടന്നു. ഗായത്രിയെക്കുറിച്ച് ദേവകി നല്ലത് പറഞ്ഞത് നിമ്മിയിൽ വല്ലാത്ത ദേഷ്യമുണ്ടാക്കി. രാവിലെ തന്നെ ആ തള്ളയെ അവൾ മയക്കി കയ്യിലെടുത്തിരിക്കയാ. എനിക്കറിയാം അവർ തമ്മിൽ പ്രേമവും മണ്ണാങ്കട്ടയും ഒന്നുമില്ലെന്ന്. ദേവ അങ്ങനെ വളയുന്ന ടൈപ്പൊന്നല്ല. ഇത് വേറെ എന്തോ ആണ്. എന്ത് തന്നെയാണെങ്കിലും കണ്ടുപിടിച്ചിരിക്കുകയും നിമ്മി. മനസ്സിൽ കരുതി നിമ്മി മുന്നോട്ട് നടന്നു. ഓ, ഈ മനുഷ്യൻ എണീക്കാറായില്ലേ ഇതുവരെ? നട്ടുച്ച ആവാറായി. കാപ്പിയും കൊണ്ട് ദേവയുടെ അടുത്തേക്ക് ചെന്ന് ഗായത്രി സ്വയം പറഞ്ഞു. ദേവേ, വിളിച്ചു മുഴിക്കും മുന്നേ അവൾ അവനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഉറക്കത്തിൽ അവന്റെ മുഖത്തെ നിഷ്കളങ്കത അവളെ ആശ്ചര്യപ്പെടുത്തി. അവന്റെ നെറ്റിത്തടത്തിലേക്ക് വീണ് കിടക്കുന്ന മുടി യാന്ത്രികമായി അവൾ പതുക്കെ സ്വന്തം കൈകൊണ്ട് ചെവിക്കു പിന്നിലേക്ക് ഒതുക്കി വെച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ അവൾക്ക് സ്ഥലകാലബോധമുണ്ടായി. അവൾ രണ്ടടി പിന്നിലേക്ക് മാറി നിന്ന് അവനെ തട്ടി വിളിച്ചു. ഇങ്ങേരിത് എന്തുറക്കാ, തട്ടി വിളിച്ചിട്ടും അറിയുന്നില്ലല്ലോ കൃഷ്ണ. ശബ്ദത്തിൽ വിളിക്കാൻ പാടില്ല എന്നല്ലേ അമ്മു പറഞ്ഞേ? അവൾ വീണ്ടും അവനെ തട്ടി വിളിക്കാൻ നോക്കി. അനക്കമൊന്നുമില്ലാത്തോണ്ട് അവൾ അവനെ പതുക്കെ വിളിച്ചു. ദേവേട്ടാ, നേരം കുറയായി, എനിക്ക്. ദേവേട്ടാ. ശോ, ഇതെന്തൊരു മനുഷ്യനാ. വിളിച്ചിട്ടും അവൻ എഴുന്നേൽക്കാതായപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. അപ്പോഴാണ് തലേന്ന് രാത്രി അവളെ കട്ടിലിൽ നിന്ന് തള്ളിയിട്ടത് അവൾക്ക് ഓർമ്മ വന്നത്. അവൾ പതുക്കെ കയ്യിലിരിക്കുന്ന കാപ്പി ടേബിളിൽ വെച്ചു. എന്നിട്ട് അടുത്തിരിക്കുന്ന ജഗ്ഗ് കയ്യിലെടുത്തു. വൺ ടു ത്രീ എണ്ണിക്കഴിഞ്ഞതും ജഗ്ഗിലെ വെള്ളം അവന്റെ തല വഴി അവൾ ഒഴിച്ചു. ഞെട്ടിപ്പിടഞ്ഞെണീറ്റ ദേവ കണ്ടത് തന്റെ മുഖത്ത് വെള്ളമൊഴിച്ച് ജഗ്ഗും പിടിച്ചു നിൽക്കുന്ന ഗായത്രിയെയാണ്. എടി, നിന്നെ ഞാൻ.
നിനക്കെന്താടി പ്രാന്തായോ? എന്ത് വൃത്തികേടായി കാണിച്ചേ? ദേഷ്യത്തോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ദേവ ചോദിച്ചു. ഞാനൊരു വൃത്തികേടും കാണിച്ചില്ല. എത്ര നേരമെന്ന് വിചാരിച്ച തട്ടുന്നേ? തട്ടി തട്ടി എന്റെ കയ്യിലെ തൊലി പോയി. പോത്തുപോലെ കിടന്നുറങ്ങുക. അതിന് മുഖത്തോട്ട് വെള്ളമാണോ ഒഴിക്കുക? അയ്യോ സോറി, വെള്ളമൊഴിക്കാൻ പാടില്ലായിരുന്നു അല്ലേ? നാളെ തൊട്ട് കാപ്പി ഒഴിക്കാട്ടോ. അവന്റെ ചോദ്യത്തിന് പുച്ഛത്തോടെ ഗായത്രി മറുപടി പറഞ്ഞു. കലിപ്പിന്റെ അങ്ങേയറ്റം എത്തിയ ദേവ അവളെ ഉന്തി ചുവരിനോട് ചേർത്തു നിർത്തി. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളുടെ കയ്യിൽ നിന്ന് ജഗ്ഗ് നിലത്തു വീണ് പൊട്ടിച്ചിതറി. അവളുടെ രണ്ടു കൈയും അവൻ ചുമരിനോട് ചേർത്ത് അമർത്തിപ്പിടിച്ചു. ഹാ, എന്റെ കൈ വിട്, എനിക്ക് വേദനിക്കുന്നു. മോളെ ഗീതു, നിന്റെ കളി എന്നോട് വേണ്ട. ഇത്രയ്ക്ക് ഫ്രീഡം എടുക്കാൻ ഞാൻ നിന്റെ ഭർത്താവല്ല. നമ്മൾ തമ്മിൽ ഒരു എഗ്രിമെന്റിന്റെ ബന്ധമേ ഉള്ളൂ. അത് നീ മറക്കരുത്. അടങ്ങി ഒതുങ്ങി നിന്നാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എന്താ? നിങ്ങൾ എന്നെ പിടിച്ചു തിന്നോ? ദേഹം നൊന്തപ്പോൾ അവളുടെ ശബ്ദവും ഉയർന്നു. വല്ലാണ്ട് ഒച്ച വെക്കണ്ട. അമ്മു കേട്ടാൽ എനിക്കല്ല നിങ്ങൾക്കാ കുഴപ്പം. പിന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം എഗ്രിമെന്റിന്റെ കാര്യം പറയണ്ട, എനിക്കറിയാം. പിന്നെ നിങ്ങൾ പറയുന്നത് മുഴുവൻ ഓച്ചാനിച്ച് നിന്ന് അനുസരിക്കാൻ എന്നെ കിട്ടില്ല. മര്യാദയോടെ ഇങ്ങോട്ട് പെരുമാറിയ അങ്ങോട്ടും അങ്ങനെ തന്നെ ആവും. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവളിലുള്ള പിടുത്തം കൂടുതൽ മുറുക്കി. അവളുടെ അടുത്തേക്ക് കൂടുതൽ നീങ്ങി നിന്നു. അവന്റെ നിശ്വാസം അവളുടെ മുഖത്ത് തട്ടി. അതുവരെ ഉണ്ടായിരുന്ന ധൈര്യം അവളിൽ നിന്ന് ചോർന്നു പോകുന്ന പോലെ ഗായത്രിക്ക് തോന്നി. ഞാൻ മര്യാദയോടെ പെരുമാറണം അല്ലേ? എന്റെ മര്യാദ ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവൻ അവളിലേക്ക് ഒന്നുകൂടി അടുത്തതും ഗായത്രിയുടെ നെഞ്ചിടിപ്പ് അനുനിമിഷം കൂടിക്കൊണ്ടിരുന്നു. വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ട് ദേവ പെട്ടെന്ന് തന്നെ ഗായത്രിയിൽ നിന്നും അകന്നു മാറി. അവൾ അവനിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന പോലെ ഓടിച്ചെന്ന് വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഗായത്രി സംശയത്തോടെ നോക്കി. എന്നാൽ ആ ആളെ കണ്ടതും ദേവ ചെറുതായൊന്ന് പതറി.